ഹലോ ഡിയേഴ്സ്, നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ ഒരു കോളർ കുർത്തിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കോളർ കുർത്തിക്ക് മെഷർമെൻറ്റ് എടുക്കുന്നതാണ് ആദ്യം കാണിച്ചു തരുന്നത്. അപ്പോൾ ഷോൾഡറിൽ നമ്മൾ എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഷോൾഡറിൻ്റെ പോർഷനിൽ ഒരു ഹാഫ് ഇഞ്ച് സീം എലമെൻറ്റ്സ് കൊടുത്തിട്ട് അവിടെ ഒരു ലൈൻ ചെയ്തിട്ടുണ്ട്. മൂന്നേകാൽ ഇഞ്ചാണ് വിഡ്ത്ത് നമ്മളവിടെ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നെക്കിന് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത് മാർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ഒരു ആറ് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു നോർമൽ നെക്കിൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ചാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഷോൾഡർ നമുക്ക് എത്ര വിഡ്ത്തെടുക്കണം എന്ന് നോക്കാം. ഷോൾഡർ ഏഴേകാൽ ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നോർമൽ ടോപ്പാണ് നിങ്ങൾ അളവിനെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ഇഞ്ച്, അതായത് നോർമൽ കഴുത്തുള്ള ഒരു ടോപ്പാണ് അളവിനെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഒരു ഇഞ്ച് ഷോൾഡർ കൂട്ടിയിടണം കോളർ വെച്ച് തയ്ക്കുന്ന കുർത്തിക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഏഴേകാൽ ഇഞ്ചാണ് കോളർ കുർത്തിക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഷോൾഡർ. ഇനി അതുപോലെ തന്നെ താഴേക്കും ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തു. സ്കെയിൽ വെച്ച് ഞാനൊന്ന് വരച്ചു കൊടുക്കുകയാണ്. ഞാൻ ഷോൾഡറിൻ്റെ കാര്യം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ ആ കാര്യം. പിന്നെ നമ്മൾ ആ ഫസ്റ്റ് കൊടുത്ത ആ ഒരു ഷോൾഡറിൻ്റെ ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ നിന്ന് ഒരു മുക്കാലിഞ്ച് താഴേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കാണിക്കുന്ന കണ്ടോ, ആ ഒരു മുക്കാലിഞ്ച് നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്ത് കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. അതൊന്ന് ചെരിച്ച് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ഷോൾഡർ കൈക്കുഴിയുടെ ഭാഗത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മാർക്കിങ് കൊടുക്കുന്നത്. ശേഷം നമ്മൾ ഷോൾഡർ എത്രയാണോ മെഷർമെൻറ്റ് കൊടുത്ത് ഏഴേകാൽ ഇഞ്ചാണെങ്കിൽ ആ ഏഴേകാൽ ഇഞ്ച് തന്നെ ഇപ്പോൾ കാണുന്ന ആ ലൈനിൽ നിന്ന് താഴേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, താഴേക്ക് ഞാൻ ഏഴേകാൽ ഇഞ്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു പൊടിക്ക് ഒരു കാലിഞ്ചൊക്കെ താഴേക്ക് കൂടിയാലും കുഴപ്പമില്ല, കുറയരുത്. അപ്പോൾ അതവിടെ മാർക്ക് ചെയ്തു. ഇനി ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് ഒരു പത്തര ഇഞ്ചാണ്. അപ്പോൾ പത്തര ഇഞ്ചും ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നര ഇഞ്ച് സീം അലവൻസ് കൊടുക്കണേ. അതുപോലെ തന്നെ അതിൻ്റെ വേസ്റ്റും ഹിപ്പും നമുക്ക് ആവശ്യമായ മെഷർമെൻറ്റിൽ മാർക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മെയിനായിട്ട് കോളറിൻ്റെ പോർഷനാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് കൈക്കുഴിക്കുള്ള മാർക്കിംഗ് ആണ് കൊടുത്തത്. അത് ഒന്നര ഇഞ്ചാണ് നമ്മളെടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി കർവ് സ്കെയിൽ ഉണ്ടെങ്കിൽ ആ കർവ് സ്കെയിൽ ഒന്ന് എടുത്ത് വെച്ചിട്ട് നമുക്ക് ദാ ഈ കാണുന്ന രീതിയിലൊന്ന് കർവ് ചെയ്തെടുക്കാം. നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു കുഴി നമുക്ക് എങ്ങനെയാണ് വരച്ചെടുക്കുന്നത് എന്നുള്ളത് ക്ലിയറായിട്ട് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊന്ന് വരച്ചെടുക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ആദ്യം വരച്ച ആ സ്ട്രേറ്റ് ലൈനിൽ നിന്ന് ഒരു ഇഞ്ച് ഉള്ളിലേക്കാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതൊന്ന് നമ്മളിതുപോലെ സ്കെയിൽ വെച്ച് വരച്ചെടുക്കുകയാണ്. അത് നമുക്ക് ഫ്രണ്ടിലെ കൈക്കുഴിക്കുള്ള ഒരു ലൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതായത് കുർത്തിക്കും നോർമൽ ടോപ്പിനും വ്യത്യാസമുണ്ട് കൈക്കുഴി വരയ്ക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഇപ്പോൾ വരച്ച ലൈനിൽ ടച്ച് ആവുന്ന രീതിയിൽ തൊടുന്ന രീതിയിൽ വേണം നമുക്ക് ഈ കൈക്കുഴി ഒന്ന് വരച്ചെടുക്കാനായിട്ട്. മേലേക്ക് ഷോൾഡറിൻ്റെ സൈഡിലേക്ക് പോകുമ്പോൾ അത് എല്ലാം ഒരേ ലൈനിലേക്ക് ജോയിൻ ആവട്ടോ. വ്യത്യാസം വരുന്നൊരു പോർഷനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ, ഇനി ഷോൾഡർ ഇപ്പം നമുക്ക് ആ ഒരു പോർഷൻ മടക്കായിട്ടാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ സെപ്പറേറ്റ് ചെയ്യാണ് ആദ്യമേ തന്നെ. ശേഷം നമ്മുടെ കൈക്കുഴി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബാക്കിലെ കൈക്കുഴി നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ലൈനിൽ കൂടെയാണ് ഇപ്പോൾ ആദ്യം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അത് ആരും തെറ്റിപ്പോകരുത്, തെറ്റാതെ വേണം ഒന്ന് ശ്രദ്ധിച്ച് വേണം ഒന്ന് കട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ആ കൈക്കുഴി ഞാൻ കട്ട് ചെയ്തെടുത്തു. ശേഷം താഴേക്ക് നമ്മൾ വരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മെഷർമെൻറ്റിൽ സീം അലവൻസ്, അതായത് തയ്യൽ തുമ്പ് ഉൾപ്പെടുത്തി നമ്മൾ ആ ഒരു സൈഡ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ ക്ലിയർ ആവുന്നുണ്ടല്ലോ. ഇത് സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. നമ്മൾ സൈഡിൽ പൊളി കൊടുത്ത് തയ്ക്കുന്ന ടോപ്പുണ്ടല്ലോ, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു കുർത്തിയാണ് കേട്ടോ, നമുക്ക് ജീൻസിൻ്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുർത്തിയായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ താഴത്തെ പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. താഴെ ഈ സൈഡിലോട്ട് വരുമ്പോൾ ഒന്ന് കേർവ് ചെയ്ത് ഒന്ന് എന്താ പറയുക ഒരു ഇഞ്ച് മേലോട്ട് നീക്കി കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മൾ ബാക്കിലെ നെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്നല്ലോ. അപ്പോൾ അതിൽ ബാക്കിലെ നെക്കിന് കോളർ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് മാത്രമാണ് നമ്മൾ ലെങ്ത്ത് കൊടുക്കുന്നത്. നേരത്തെ ഫ്രണ്ട് നെക്കാണ് നമ്മൾ വരച്ച് കാണിച്ചിരുന്നത്. ഇതിപ്പോൾ ബാക്കിലെ കോളറിൻ്റെ പോർഷൻ നമുക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഇഞ്ച് മാത്രം ഡൗൺ ആക്കി നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഫ്രണ്ടിലെ കൈക്കുഴി നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഫ്രണ്ടിലെയും ബാക്കിലെയും തുണീനെ രണ്ടും രണ്ടാക്കി ഇട്ടതിന് ശേഷമാണ് നമ്മൾ രണ്ട് ഭാഗത്തെയും എന്താ പറയുക കോളറും അതുപോലെ തന്നെ കൈക്കുഴിയും ഭംഗിയായിട്ട് സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഫ്രണ്ടിലെ നെക്കിൻ്റെ പോർഷനാണ് ഇനിയിപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വെറുതെ ഒരു ബോക്സിലേ നമ്മൾ വരച്ച് വെച്ചിരുന്നുള്ളൂ. അപ്പോൾ അതിനൊരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കണ്ടേ. അപ്പോൾ ദാ ഈ കാണുന്ന രീതിയിൽ നമ്മൾ കേർവ് സ്കെയിലൊന്ന് വെച്ച് ഫ്രണ്ടിലേക്ക് ചെറിയൊരു വൈഡ് നെക്ക് പോലെയാണ്, വൈഡ് വി നെക്ക് പോലെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പ് അനുസരിച്ച് വരച്ചെടുക്കുകയാണ്. കണ്ടോ, ഞാൻ രണ്ട് ലൈൻ കൊടുത്തിട്ടുണ്ട്. അതിൽ താഴത്തെ ലൈനിൽ കൂടെ കണ്ടു ഞാൻ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് കുറച്ച് അങ്ങോട്ട് വൈഡായിട്ട് നിൽക്കുന്നതാണ് താല്പര്യം. വല്ലാണ്ട് ഇടുങ്ങി നിൽക്കുമ്പോൾ നമുക്ക് തലയിൽ കൂടെ കിടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് പോലെ തോന്നുമല്ലോ. പിന്നെ കോളറാണല്ലോ, ചൂടുകാലവും എല്ലാം നമ്മൾ മുന്നിൽ കാണണല്ലോ. അപ്പോൾ ദാ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തതിനെ ലൈനിങ് വെച്ച് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ അതിന് ശേഷം ഈ കാണിക്കുന്ന രീതിയിലിട്ടിട്ട് ആ ഷോൾഡർ ഒന്ന് നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. രണ്ട് ഷോൾഡറും ഞാൻ ദേ ഇവിടെ കാണിക്കുന്ന രീതിയിൽ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ച് വീതമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഹാഫ് ഇഞ്ചിലാണ് നമ്മുടെ സ്റ്റിച്ച് വന്നിട്ടുള്ളത്. ഇനി ബാക്കിലെ നെക്ക് ഇതാ ഈ കാണുന്ന രീതിയിൽ പിടിച്ചു. ഫ്രണ്ടിലെ നെക്കും സെൻറ്റർ പിടിച്ച് ഈ കാണുന്ന രീതിയിലൊന്ന് നമ്മൾ മടക്കിയിടാണ്. അപ്പോൾ ആ മടക്കിയിട്ടതിന് ശേഷം നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ക്യാൻവാസ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം ആ കോളറിൻ്റെ പോർഷൻ. അപ്പോൾ എങ്ങനെയാണ് വെക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ബാക്കിലെ നെക്കിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഫോൾഡ് വന്നേക്കുന്ന മടക്ക് വന്നേക്കുന്ന പോർഷൻ, അതുപോലെ തന്നെയാണ് ക്യാൻവാസിൻ്റെ മടക്ക് വന്നിരിക്കുന്ന ഭാഗവും ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ഈ പീസ്, ഈ ഷോൾഡറിൻ്റെ പീസ് നമ്മൾ എങ്ങനെയാണ് വെക്കുന്നതെന്നാണ് കാണിക്കുന്നത്. നമുക്ക് ആ ഫോൾഡ് വന്നിരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ നമ്മളിതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. ഈ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവർക്കും കോളർ കട്ട് ചെയ്യുമ്പോൾ മിസ്റ്റേക്ക്, അബദ്ധങ്ങൾ പറ്റുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ കുർത്തീനെ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതിന് ശേഷമാണ് നമ്മൾ ഷോൾഡർ ആ കോളറിനുള്ള പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ കുർത്തിയുടെ പീസിനെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് സ്കെയിൽ വെച്ച് നമ്മൾ സ്ട്രേറ്റ് ലൈൻ വരച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ അത് എത്രയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഇതാ കർവൊന്നും വളവൊന്നും വരാതെയാണ് നേരെയാണ് വെച്ചേക്കുന്ന ഈ ഒരു പീസിനെ. ഓക്കെ, അപ്പോൾ ദാ ആറ് ഇഞ്ചാണ് ഇപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും കൂടിയിട്ട് എനിക്ക് ആറ് ഇഞ്ചിലാണ് കോളറ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഇഞ്ചിൽ കോളറിനുള്ള വിഡ്ത്തും അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഇപ്പോൾ മാർക്ക് ചെയ്തിരുന്ന മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ലൈന് നമ്മളിതുപോലെ വരച്ചെടുക്കുക. ഓക്കെ, എന്നിട്ട് ആ തുമ്പിലായിട്ട് നമുക്കൊന്ന് ഷേപ്പ് കൊടുക്കാം കേട്ടോ. ഒരു സ്ലോപ്പായിട്ട് വരുന്ന രീതിയിൽ ചെറിയൊരു കെർവ് എടുത്ത് കൊടുക്കുക അവിടെ. ഓക്കെ, അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏത് ഷേപ്പിലേക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഷേപ്പിലേക്ക് നിങ്ങൾക്ക് അങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം കട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ നമ്മൾ ഫുൾ റൗണ്ടായിട്ടുള്ള കോളറല്ല കൊടുക്കുന്നത്, ഹാഫ് കോളറാണ് കൊടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ ആ കോളറിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് അടക്കം വെച്ചിട്ടുള്ള ഒരു പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിലേക്ക് ലൈനിങ് വെച്ച് അടിച്ചതിന് ശേഷമാണ് കേട്ടോ ആ രണ്ട് പീസ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ആ ക്യാൻവാസ് അതിലേക്ക് അയൺ ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു പീസും ലൈനിങ് വെച്ച് അടിച്ചെടുത്തിരിക്കുകയാണ്. അതിന് പാകമായ രീതിയിൽ അത്രയും വലിപ്പം കണ്ട് വേണം നമ്മൾ ആ പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, അത് ഞാൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ഷേപ്പിലൊന്നല്ല കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, ആവശ്യമായ അളവ് മാത്രം നോക്കിയിട്ടാണ് ജസ്റ്റ് ആ ഒരു പീസ് അങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ക്യാൻവാസ് വെച്ചിരിക്കുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ പീസിനെ അതിൻ്റെ മേലേക്ക് ഞാൻ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, നല്ല തുണികൾ രണ്ടും ഒന്നിച്ച് വരുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ എവിടെയാണ് ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നതെന്ന് നോക്കണം കേട്ടോ. ആ ക്യാൻവാസിൻ്റെ മേലെ കെർവ് വരുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു ഭാഗമാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അതിങ്ങേ അറ്റം വരെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് രണ്ടറ്റവും നമ്മളൊന്ന് കെട്ടിട്ടെടുക്കുകയാണേ.
അവിടെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ശേഷം എന്ത് ചെയ്യണം, ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മളിതിൻ്റെ ചുറ്റും കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ചോക്ക് വെച്ച് മാർക്ക് ചെയ്തത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. എല്ലാ ഭാഗത്തും കാലിഞ്ചിലാണ് ഞാൻ ലൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ കാലിഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഷേപ്പിൽ നമുക്ക് ആ ഒരു പോർഷൻ കിട്ടും. നമുക്ക് വെച്ച് കൊടുക്കണമല്ലോ കുർത്തിയിലേക്ക്. അപ്പോൾ ഈ കോളറിൻ്റെ പോർഷൻ നമുക്ക് ഭംഗിയായിട്ട് കിട്ടണമല്ലോ. അപ്പോൾ ദാ ഈ കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ കത്രിക വെച്ച് എന്താണ് ആ കേവ് വരുന്ന ആ പോർഷനെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കുഞ്ഞു കുഞ്ഞു കട്ട്, ആ സ്റ്റിച്ചിങ്ങിലേക്ക് കൊള്ളരുതേ, പ്രത്യേകം ശ്രദ്ധിക്കണം അതൊക്കെ. എന്നിട്ടൊന്ന് മറിച്ചെടുക്കുകയാണേ. മറിച്ചെടുക്കുക വളരെ എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളത് വളരെ ക്ലിയർ ആയിട്ടൊന്ന് മറിച്ചെടുത്തു. പിന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണേ, ഒപ്പം പിടിച്ചിട്ട് ആ തുമ്പ് രണ്ടൊന്ന് ഒപ്പം പിടിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഇനി എങ്ങനെയാണത് വെക്കുന്നത് എന്നൊന്ന് കാണിച്ചു തരാണ്. ദാ ബാക്കിലെ ആ വി നോച്ച് കൊടുത്തിരിക്കുന്ന ആ പോർഷനിൽ നിന്നാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഫ്രണ്ടിൽ ഇത്രയും പോർഷൻ നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ ഫ്രീ ആയിരിക്കുന്ന ആ പോർഷനിലേക്ക് നമുക്കൊരു പീസ് വെച്ച് അവിടെ ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പോൾ കോളർ വരുന്ന ആ ലെങ്ത്തിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ചോ ഒരു ഇഞ്ചോ മേലേക്ക് കയറ്റിയിട്ടിട്ട് വേണം ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ടും, ഫ്രണ്ടിലെ നെക്കിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പം നമ്മൾ ആ കോളറിനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്, ഒപ്പം പിടിച്ച് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് ദാ ആ കോളറിൻ്റെ വീനോച്ചും നമ്മുടെ ബാക്ക് നെക്കിൻ്റെ വീനോച്ചും വീട്ട് കൊടുത്തിരിക്കുന്ന ആ പോർഷനും ഒന്നിച്ച് വെച്ച് അവിടെ ആദ്യം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് സെൻറ്ററിൽ നിന്ന് ആ വീനോച്ച് കൊടുത്ത ആ ഭാഗത്ത് നിന്ന് ആദ്യം ഒരു സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഫ്രണ്ടിലോട്ട് വരികയാണ്. ശേഷം അപ്പുറത്തെ സൈഡിലോട്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അത് ഫിനിഷ് ചെയ്ത് എടുക്കുകയാണ്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ കോളർ അവിടെ സെറ്റാക്കുന്നത്. കണ്ടോ, ഇപ്പോൾ രണ്ടാമത്തെ സൈഡിലേക്കും ആ പീസിനെ, കോളറിൻ്റെ പീസിനെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേനും ആ കോളറിൻ്റെ പീസ് അവിടെ സെറ്റാക്കൽ കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ ആ ഫ്രണ്ടിലേക്ക് വെക്കാനായിട്ട് ഒരു ഇഞ്ച് വിഡ്ത്തിലേക്ക് നമ്മളൊരു പീസ് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ പീസിനെ നമ്മളവിടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും ഫ്രണ്ടിൽ ആ വി വരുന്ന ഷേപ്പിലാണ് ആദ്യം നമ്മളൊന്ന് ആ പീസ് വെച്ച് കൊടുക്കുന്നത്. അവിടെ നിന്ന് ദാ ഒരു സൈഡിലോട്ട് ഞാൻ വെച്ചെടുക്കുകയാണ്. അപ്പോൾ കോളറിൻ്റെ മേലേക്ക് ഈ പീസ് വരുന്ന രീതിയിൽ വേണം നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സെൻട്രലിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആ ഒരു പീസ് കണ്ടോ, സെൻട്രലിൽ നിന്ന് അപ്പുറേക്കും നമുക്കങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ആ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളൊന്ന് കുറച്ചൊന്ന് ശ്രദ്ധിക്കണേ.
നമുക്ക് ആ കോളറും കഴിഞ്ഞ് കണ്ടോ, കോളർ എവിടെയാണ് നിൽക്കുന്നതെന്ന് കാണണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ഈ പീസ് കിട്ടണം കേട്ടോ. അങ്ങനെ വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് നമ്മൾ പ്രസ് ചെയ്ത് എടുക്കണം. ഓക്കെ, ഇങ്ങനൊരു ബയാസ് പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. അതെന്തിനാ ബയാസ് പീസ് എന്ന് പറഞ്ഞത്? ക്രോസ് പീസ്. അത് നമ്മൾ ബാക്കിൽ ആ കോളറിൻ്റെ അവിടെ കണ്ടോ തയ്യൽ തുമ്പ് കാണുന്നേ, അതൊന്ന് കവർ ചെയ്തെടുക്കണ്ടേ നമുക്ക് കാണാത്ത രീതിയിൽ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ കോളറിൻ്റെ പീസ് എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്, കാണുന്നുണ്ടല്ലോ. അതിൻ്റെ തൊട്ട് മേലെ കൂടെ കോളറിൻ്റെ തൊട്ട് മേലെ ആ പീസ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെയും സെൻറ്റർ പോർഷൻ കണ്ടോ, വീനോച്ച് കൊടുത്തിട്ട് ഒന്ന് വെച്ച് കൊടുത്തേക്ക് ഇതിൻ്റെ മേലെ കൂടെ. എന്നിട്ട് കോളർ വെച്ച് കൊടുത്തിരിക്കുന്ന അതേ രീതിയിൽ അതേ പോർഷനിൽ നമ്മളിപ്പോൾ മൂന്നാമതൊരു പീസ്, ഇപ്പോൾ കോളർ ആദ്യം വെച്ചു, അത് കഴിഞ്ഞ് ഫ്രണ്ടിലെ നെക്കിൻ്റെ പോർഷനോ ഒരു പീസ് നമ്മളവിടെ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് കോളർ ഫിനിഷ് ചെയ്യാനായിട്ടുള്ള ഈ ഒരു പീസും കൂടി നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇത് തയ്യൽ ഒട്ടും തന്നെ അറിയാത്തവർക്ക് ഏറ്റവും ഭംഗിയായിട്ട് കോളർ വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ ദാ ഈ ഒരു പീസിനെ നമ്മളൊന്ന് ഇതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. മൂന്നാമത്തെ പീസാണല്ലോ ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ടോട്ടൽ കഴുത്തുമ്പോൾ മൂന്നാമത്തെ പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അവിടെ വെച്ചെടുത്തിട്ടുണ്ട്. ശേഷം എന്ത് ചെയ്യണം, ആ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിലൊന്ന് ഈ പീസിനെ നമ്മൾ മറച്ചടിക്കുകയാണ്. ദാ ഈ കാണിക്കുന്ന രീതിയിൽ തയ്യൽ തുമ്പ് കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. അപ്പോൾ അത് കാണാത്ത രീതിയിലൊന്ന് നമ്മളിങ്ങനെ മറച്ച് കൊടുത്ത് കാലിഞ്ചിൽ, ആ കാണുന്ന കാലിഞ്ചിൽ തന്നെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഓക്കെ, ഇങ്ങേറ്റം മുതൽ അങ്ങേറ്റം വരെ അതുപോലെ തന്നെ നമ്മളൊന്ന് ആ കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണിത്. തയ്യൽ അറിയാത്തവരാകുമ്പോഴത്തേനും നിങ്ങൾക്ക് കുറച്ച് മടിയൊക്കെ ആയിരിക്കും കോളർ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു മടിയൊക്കെ മാറ്റി വെച്ച് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണിത്. എല്ലാവരും ശ്രമിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ദാ അതിൻ്റെ തയ്യൽ തുമ്പ് കഴിഞ്ഞ് ബാക്കിയുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. ഓക്കെ, അപ്പോൾ അതത്രയും നമുക്ക് ഭംഗിയായിട്ട് കിട്ടും ആ ഒരു ഭാഗം. ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അതിനൊന്ന് ദാ ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിട്ട് നമ്മളൊരു സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷമുള്ളൊരു പിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ മറിച്ചിട്ട് നമ്മൾ അതിനൊന്ന് ഫിനിഷ് ചെയ്യാണ്. ഈ ഫ്രണ്ടിലെ പീസിനൊന്ന് നമ്മൾ മറിച്ച് കൊടുക്കണം. അവിടെ ഒരു വീക്കട്ട്, ഫ്രണ്ടിലൊരു വീക്കട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ ആ കെർവ് വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അവിടെ ഒന്ന് വീക്കട്ട് കൊടുത്തിട്ട് ഈ ഫ്രണ്ടിലെ പീസിനെ നമ്മളൊന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് എടുക്കുകയാണേ. എന്നിട്ട് വേണമല്ലോ നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ ഞാനൊന്ന് മറച്ചട അടിച്ച് എടുത്തിരിക്കുകയാണ്. ആ തുമ്പുണ്ടല്ലോ ഇപ്പോൾ കാണുന്ന ആ ഭാഗം നമുക്ക് ഒന്ന് ഹെം ചെയ്തെടുക്കാം കേട്ടോ. സൂചി നൂലും ഉപയോഗിച്ച് ഹെം ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മെഷീനിൽ വെച്ച് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, അതിൻ്റെ തുമ്പിലായിട്ട് ഞാൻ മറിച്ചിട്ടതിന് ശേഷം ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്.
ആ അപ്പോൾ അങ്ങനെ ഒന്ന് നമ്മൾ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗമാണ് ഹെം ചെയ്തെടുക്കാൻ പറഞ്ഞത്. ഓക്കെ, ഇപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നതെന്ന്. ഇത് ഫിനിഷിങ് നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇതാണ് വരുന്നത്. അപ്പോൾ ആ സ്റ്റിച്ച് എങ്ങനെയാണ് പോയിക്കുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഫൈനലായിട്ട് വന്നിട്ടുള്ള സ്റ്റിച്ച് എങ്ങനെയാണ് പോയിക്കുന്നതെന്ന് ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവർക്കും തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സംഭവം ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ സംഭവം ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.